ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ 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 വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ രാജക്കാട് നമ്മൾ അറിയുന്ന ഒരാൾ ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നെ പുള്ളിക്കാരിക്ക് അറിയാം. ഞാൻ ഓൾറെഡി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, എന്നെ മനസ്സിലായോ, നമ്മുടെ നാട് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ എന്നെ അറിയാം. അപ്പോൾ അടുത്ത് കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ എന്താ പറയുക, സംസാരിക്കാൻ പറ്റത്തില്ല. കണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരാം. കാരണം അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് നമ്മളെ കണ്ടുപിടിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ സംസാരിക്കുന്നതും ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് പറ്റുവാണെങ്കിൽ ആളുടെ അടുത്ത് സംസാരിച്ചിട്ട് തിരിച്ചു പോരാം. എന്തായാലും കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേർ ഇവിടെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ക്രിസ്റ്റി ഒരു മാരേജിന് പോയി, അതുപോലെ ജോലി ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അവന്മാരില്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സങ്കടം കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് പോയി കണ്ടിട്ട് വരാം. നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ വരുന്ന ആളാണ്, അപ്പോൾ നമ്മൾ അറിയുന്ന ആളാണ്. അപ്പോൾ എന്തായാലും പോയി കാണാമെന്നുള്ളത് ഒരാഗ്രഹം. അപ്പം എന്തായാലും പോവാം. അപ്പോൾ ഇത് ഞാൻ വർഷങ്ങൾ പഴക്കമുള്ളൊരു ക്രോപ്പ് ടോപ്പാണ്. ഞാൻ ഇച്ചിരി കൂടെ വണ്ണമൊക്കെ കുറഞ്ഞ സമയത്ത് ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്നൊന്ന് ഇട്ട് നോക്കി എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് വണ്ണമൊക്കെ ഞാൻ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചൊക്കെ കുറഞ്ഞെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ, കുറഞ്ഞോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം. വേറെ വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. സമയമായിട്ടുണ്ട്. 3:20-ൻ്റെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവരും ബൈ. 4 മണിയെന്ന് പറയുന്നത് എന്തായാലും 4:30-ഒക്കെ ആകുമായിരിക്കും. എന്തായാലും നമുക്ക് നേരെ പോയി കടയിലൊക്കെ കയറി സാധനമൊക്കെ മേടിക്കുമ്പോഴത്തേക്കും അവർ ഉദ്ഘാടനത്തിനെത്തും. എന്തായാലും വേഗം പോയിട്ട് നമ്മുടെ മാങ്ങത്തൊട്ടി സിറ്റിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബസ് വരട്ടെ. ബസ് വരുന്നവരെ നമുക്കിവിടെ നിൽക്കാം.
കുറേ നേരം ബസ് കാത്ത് നിന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അജിൻ, അവൻ വന്നു. അവൻ്റെ വണ്ടിക്ക് കയറി ഞാൻ രാജക്കാട് ഇറങ്ങി കേട്ടോ. പാരഡൈസിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇറങ്ങി. അങ്ങനെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആങ്കർ കൊട്ടാരക്കരയുള്ള ഒരു അനീഷ് എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ.
നമ്മളെ ബാക്ക്ഗ്രൗണ്ട് വായിക്കുന്ന പയ്യന്മാരാണ് ബഹളം വെച്ചത്. വൺസ് അഗൈൻ ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്യട്ടെ, നിങ്ങളെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. നോക്കാം. 3, 2, 1, make some noise! കുറച്ച് ഇവിടെ സൈലന്റ് ആവാം. അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അവിടെ നമുക്ക് കൈയടിപ്പിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ആദ്യമായിട്ടാണ് ആങ്കറിങ് ചെയ്ത് പുറത്തേക്ക് വന്ന് അവിടേക്ക് ഞാൻ ഗിഫ്റ്റ് അയച്ചാണ്. ഒരു മിനിറ്റ് കേട്ടോ, thank you കേട്ടോ. അത് ഞാൻ നോക്കട്ടെ, നിങ്ങൾ ബഹളം വെക്കോ നോക്കാം. റെഡിയാണോ ചേച്ചി? റെഡിയാണോ ചേച്ചി? എത്രത്തോളം സൗന്ദര്യത്തെ ആസ്വദിക്കുന്നുണ്ട്?
100% ആസ്വദിക്കുന്നവരിതാ നിങ്ങൾക്കായിട്ട് തുറന്നു തരാൻ പോവാണ് Paradise Family Salon Makeup Studio. അപ്പം നോക്കാം, ഈ ഗിഫ്റ്റ് കിട്ടാൻ നല്ല വെയിറ്റ് ഉണ്ട്. ഇതെന്താ ഗിഫ്റ്റ് എന്ന് എനിക്കറിയില്ല. ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. എന്റെ സ്ഥലം കൊട്ടാരക്കരയാണ്. അപ്പൊ നോക്കാം, ready, 3, 2, 1, make some noise. ഉഷാറല്ല, ഉഷാർ. ഒന്നും കൂടെ നോക്കാം. Last last. Okay, ആന്റിക്ക് ഒരു ചെറിയ ചായ എനിക്ക് ഗിഫ്റ്റ് അങ്ങോട്ട് തരണമെന്നുണ്ട്. അപ്പൊ നോക്കാം, 3, 2, 1, make some noise. ചേച്ചി വാ, പോര് ചേച്ചി, എന്നോട് വാ. ചേട്ടനുണ്ടോ? ചേട്ടനുണ്ടോ കൂടെ? ചേട്ടനുണ്ടോ? എവിടെ? അല്ല, കുഴപ്പമില്ല, കയ്യെ പിടിച്ച് കൊണ്ടുപോകും, അതുകൊണ്ടാണ് ചോദിച്ചത് കേട്ടോ. അപ്പൊ അതാ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ വേദിയിലേക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് നമ്മുടെ ഫാമിലി സലൂൺ മേക്കപ്പ് സ്റ്റുഡിയോയിലെ the first winner. നമുക്ക് ചേച്ചിക്ക് തന്നെ കൊടുക്കാം. എല്ലാവരും ചേർന്ന് നിങ്ങളുടെ കയ്യിൽ പറഞ്ഞേ, എല്ലാവരും ചേർന്ന് We are together. Come on. ഉഷാറല്ല കേട്ടോ, നിങ്ങളുടെ ഒരു കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ള ചേച്ചി. ചേച്ചി ഒന്ന് ചോദിച്ചാലോ? ചേച്ചി നമുക്കൊരു കൈയ്യടി ചോദിച്ചാലോ? ഒന്ന് ചോദിച്ചാലോ? ഒന്ന് ചോദിച്ചോ, ഒരു ചെറിയ കൈ ചോദിച്ചോ. ചേച്ചി സ്ഥലം ഇവിടെ തന്നെയാണോ? രാജകുമാരി സ്ഥലമാണല്ലോ ഇവിടുത്തെ. ചേച്ചി രാജകുമാരി പോലെ കുറച്ചും കൂടെ രാജകുമാരി ആവണമെങ്കിൽ നമ്മുടെ പാരഡൈസ് ഫാമിലി വരുമോ? വരും. കാരണം നമ്മുടെ ഫാമിലി സലൂണിലുണ്ട്, മേക്കപ്പ് സ്റ്റുഡിയോ ഉണ്ട്, ഒപ്പം തന്നെ കുറച്ചും കൂടെ രാജകുമാരി ആവാം. അതിനു വേണ്ടി അപ്പൊ ഒന്ന് കൈയ്യടി ചോദിച്ചു നോക്കട്ടെ. ചേച്ചിക്ക് സൗണ്ട് കുറവാണെന്ന് തോന്നുന്നു അല്ലേ? കറക്റ്റ് അല്ലേ ബ്രോ ഞാൻ പറഞ്ഞത്? ഒന്നുകൂടെ ഉഷാറായിട്ട് നോക്കട്ടെ. മാക്സിമം ചേച്ചി കയ്യിൽ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ദാ നമ്മുടെ ഫസ്റ്റ് ഗിഫ്റ്റ് ഞാൻ കൊടുക്കാൻ പോവാണ്. വിത്ത് പെർമിഷൻ നിങ്ങളെയൊക്കെ അനുവാദത്തോടുകൂടി തന്നെ കൊടുക്കാൻ പോവാണ് നമ്മുടെ പാരഡൈസ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഐശ്വര്യപൂർണ്ണമായിട്ട് ഡാൻസ് കൂടി ചേച്ചിയുടെ രാജകുമാരിയുടെ അല്ലേ, രാജകുമാരി എന്നല്ലേ വരുന്നത്? ചേച്ചിയുടെ പേരെന്താ പറഞ്ഞേ? ഞാൻ രാജകുമാരി എന്ന് വിളിക്കുന്നുള്ളൂ. നമുക്ക് രാജകുമാരിക്ക് ഒരു പാട്ട് കേട്ടോ.
ചേച്ചീനെ സ്റ്റേജിലേക്ക് കൂട്ടിയിട്ട് വന്നു. അങ്ങനെ ആ ചേച്ചി കുറേ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. പാട്ടിടാത്തത് കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ടാണ്. നല്ല അടിപൊളിയായിട്ട് ചേച്ചിയും ചേട്ടനും കൂടെ ഒരുമിച്ച് ഡാൻസൊക്കെ കളിച്ചു. മറ്റേ വട്ടേപ്പം എന്തെങ്കിൽ താട്ടെ ആ പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ഡാൻസൊക്കെ കളിച്ചു. അന്നേരമാണ് ആ ചേച്ചിക്ക് ആ ചേട്ടനൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെന്താ, അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് കുറേ നേരം ഞാൻ അവിടെ നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമല്ല, കുറേ പേര് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു.
അപ്പൊ ഇനിയും ഗിഫ്റ്റുകളൊക്കെ എന്തെങ്കിലും ഉണ്ട്, അതായത് ഗിഫ്റ്റുകളുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ അകത്ത് നിൽക്കുന്നവരൊക്കെ ഒന്ന് പുറത്തേക്ക് വരുമോ? വന്നാൽ എല്ലാവരെയും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ എല്ലാ ബന്ധുക്കളാണ്. റിബൺ കട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ 38 വർഷമായി.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നിമിഷം ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. അതിന് മുന്നോടിയായിട്ട് നമ്മുടെയൊക്കെ അടിമാലിയുടെ അഭിമാനമായിട്ടുള്ള ഒരു താരം, തീർച്ചയായിട്ടും കോമഡി ഉത്സവം എന്ന് പറയുന്ന ഒരു ഷോ വരുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം ഒരു താരം തന്നെയായിരുന്നു. ഒരു 110 120ഓളം ആൾക്കാരെ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നിന്ന് സ്പോട്ട് അപ്പ് ചെയ്ത്, അതുപോലെ തന്നെ ഒരു 15-20 മിനിറ്റ് മാക്സിമം അല്ലെങ്കിൽ
നമസ്കാരം. അപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ ഒരു പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചു, വളരെ സന്തോഷം. തന്റെ നാട്ടിലെ രാജാക്കാട് ഉള്ള എല്ലാ പ്രിയ ശിശു വലിയ ബിസിനസ്മാനായി നമ്മുടെ കലാഫീൽഡിലേക്ക് വന്നു. അപ്പോൾ നല്ല കൈയ്യടിയാണ്, നല്ലൊരു കൈയ്യടിയാണ്.
അപ്പോൾ ഇതാണ് രാജേഷ് അടിമാലി. ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ അറിയായിരിക്കും. അദ്ദേഹം ഒരു സർവകലാ വല്ലഭനാണ് കേട്ടോ. പാട്ടിന് പാട്ട്, മിമിക്രിക്ക് മിമിക്രി, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ നേരത്തെ അറിയാം. ഞങ്ങളുടെ കോളേജിൽ ഒരു ഫസ്റ്റ് കോളേജ് ഡേയുടെ പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കറിയാം. അപ്പോൾ ഞാൻ കുറേ നേരം പാട്ടൊക്കെ കേട്ടുകൊണ്ടിരുന്നു. നല്ല അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം പാട്ടൊന്നും എനിക്കിതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ പറ്റത്തില്ല, അറിയാലോ, കോപ്പിറൈറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഗസ്റ്റ് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. കുറേ നേരം വെയിറ്റ് ചെയ്ത് കേട്ടോ. കാരണം 4 മണിക്ക് ഉദ്ഘാടനം പറഞ്ഞിട്ട് 5 മണി വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എങ്കിലും കുഴപ്പമില്ല, വന്നിട്ട് കണ്ടിട്ടേ പോവുള്ളൂ എന്നുള്ള ഇതിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കുറേ ചേട്ടന്മാരുടെ ഇടയ്ക്ക് നിന്നാട്ടോ വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, പെൺപിള്ളേരുടെ ഇതല്ല, ചേട്ടന്മാർ കുറേ പ്രായമായ ചേട്ടന്മാരുടെ ഇടയ്ക്കാണ് ഞാൻ കയറി നിന്നത്. അപ്പോൾ ഈ ഇരിക്കുന്ന ബോക്സിൽ നമ്മളുടെ കയ്യിലൊരു കൂപ്പൺ തരും. അതിൻ്റെ അകത്ത് പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ എഴുതിയിടുക. അപ്പോൾ ആൾ വരുമ്പം ഇത് എടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക് സമ്മാനം കിട്ടുന്നതാണ്. First prize TV, second home theatre, third സ്ട്രെയിറ്റ്നറാണ്. അപ്പോൾ 3 സമ്മാനം കിട്ടും. അങ്ങനെ ഞാനും പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. സമ്മാനമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറേ പേര്, പഞ്ചായത്ത് പ്രസിഡൻറ്റ് അങ്ങനെയുള്ളവരൊക്കെ പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറേ നേരം നമ്മൾ കാത്തു നിൽക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ ആ കൂപ്പൺ തീർന്ന ശേഷം ഒരു വെള്ള പേപ്പറിൽ എഴുതിയിടാൻ തുടങ്ങി. കാരണം അത്രയധികം ആളുകളുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഈ പാരഡൈസിൻ്റെ ഓണർ എന്ന് പറയുന്നത്. പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം നിന്നു. നമുക്ക് നിന്നതിൻ്റെ വലിയ മടുപ്പൊന്നും ഇല്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഹോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അനീഷേട്ടൻ. ഫണ്ണായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസൊക്കെ കുറേ പേരെ വിളിച്ച് ചോദിച്ചു, ഡാൻസ് കളിപ്പിച്ചു, പിന്നെ പാട്ടൊക്കെ കേട്ടു. അങ്ങനെ അടിപൊളിയായിരുന്നു.
അപ്പൊ തീർച്ചയായിട്ടും വ്യാപാരികൾ എപ്പോഴും മുന്നിൽ തന്നെയാണ്. നമ്മളിവിടെ വരുമ്പോൾ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ മൂന്നുപേരുടെ പേരെന്ന് പറയാം. പേര് പറഞ്ഞേ. ശോഭ, അർജുൻ, ദീപ, അർജുൻ, ശോഭ. അപ്പൊ ഞാൻ sir, if you don't with your permission, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അപ്പൊ ഇതിൽ ആർക്കാണ് ആദ്യം ചോദിക്കട്ടെ? സാറ് പറയുന്ന ആൾക്ക് ഞാൻ ചോദിക്കാം. ഫസ്റ്റ് ആളോട് ചേച്ചി എന്നാ പറയാ? ചേച്ചി ദീപ ചേച്ചിയോട് എന്താ ചോദിക്കാനാണ് പറയുന്നത്? ചേച്ചി
ഞാനൊരു നമ്പർ പറഞ്ഞെടുത്ത് ഞാൻ അടിച്ചാലോ?
അപ്പൊ ഞാൻ പറയുന്നത് സ്പീഡ് 3 പ്രാവശ്യം ചേച്ചി ട്രൈ ചെയ്യാം. അപ്പൊ 2000 രൂപ അദ്ദേഹം തരുന്നതായിരിക്കും. അപ്പൊ ചേച്ചി കുറച്ചുകൂടെ മുന്നോട്ട് വരും. അപ്പൊ കാര്യം ഇത്രയേ ഉള്ളൂ. അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തി ദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. ചേച്ചി ഒന്ന് ട്രൈ ചെയ്യാം, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. കാരണം നമ്മുടെ രണ്ട് രാഷ്ട്രീയ പ്രമുഖരോട് വെയിറ്റിംഗ് ആണ്, നമ്മോടൊപ്പം നിൽക്കുകയാണ്. ഒന്ന് ട്രൈ ചെയ്യാം. ഇവ ചേച്ചി അന്തിക്ക് ആ സന്ധ്യ നേരം അന്തിക്ക് ഉറക്കെ പറയാ ചേച്ചി. അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അർജുന് നല്ല അപ്ലോസ് കൊടുക്കാം. ഡാൻസ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാം. എങ്കിൽ പോലും കുഴപ്പമില്ല. ഈ ഒരു സമ്മാനം കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു
അങ്ങനെ ആ കൊച്ചിന് കിട്ടിയ ടാസ്ക് എന്ന് പറയുന്നത് ഡാൻസ് കളിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ നന്നായിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പുഷ്പ 2-ലെ പാട്ടായിരുന്നു കേട്ടോ. മല്ലികവാണിൻ്റെ അമ്പുകളോ കൺമിണി തുമ്പുകളോ വന്നല്ലോ ഫീലിങ്സ് വന്നല്ലോ അതായിരുന്നു കേട്ടോ. എനിക്കറിയില്ല പാട്ട്. എന്തായാലും കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ച് നമ്മുടെ സ്റ്റേജ് അങ്ങ് തകർത്ത് മറിച്ചു. അപ്പോൾ കൊള്ളായിരുന്നു. എന്തായാലും നമ്മളിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിന്നെയും പിന്നെയും.
അപ്പോ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് ഇവർ രണ്ടുപേരും ചേർന്ന് നിങ്ങൾക്ക് നൽകാൻ പോവാണ്. 3 പേർക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. 3 പേർക്കുള്ള ഗിഫ്റ്റ് ചേച്ചിക്ക് തന്നെ ആദ്യം കൊടുക്കാം. കൊടുത്തോളൂ. ഒരു കയ്യടിയാവും കേട്ടോ. ചെറുതായിട്ട് പോരട്ടെ. നിങ്ങൾക്ക് ബഹളം വെക്കാൻ അറിയാമോ? ബഹളം വെക്കാൻ അറിയാമോ? നോക്കട്ടെ. Make some noise! Make some noise! ഉഷാറില്ല. ആ ചേട്ടൻ നന്നായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Once again, make some noise! Thank you, thank you so much. രണ്ടുപേരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Shirley Kuriakose, founder, Shines Kuriakose, managing director, രണ്ടുപേരും വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം പ്ലീസ്. ഒപ്പം തന്നെ വിനീത മാഡം ഓൾസോ സ്റ്റാൻഡ് ചെയ്ത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ഒരു ഉഷാറായിട്ടുള്ള ഒരു ബഹളം ഒന്ന് കണ്ടാൽ വളരെ സന്തോഷമായിരിക്കും. സോ മച്ച് ചേട്ടാ, നിങ്ങൾ ഇത്ര നേരം എവിടെ പോയിരുന്നു? ബഹളം വെക്കാൻ ആളില്ലായിരുന്നേ. അപ്പൊ നമുക്കത് കൈയ്യടിയിലേക്ക് പോവാം. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹം അറിയിക്കാം. Let's welcome Lakshmi നക്ഷത്ര. ഒരു നിറഞ്ഞ കൈയടിയാവാം, നിങ്ങളുടെ സ്നേഹമായിക്കോട്ടെ.
അപ്പോൾ ആ വരുന്നതാണ് നമ്മുടെ സ്വന്തം ചിന്നി ചേച്ചി, നമ്മുടെ ലക്ഷ്മി നക്ഷത്ര. അങ്ങനെ കൈയൊക്കെ കാണിച്ചു വന്നപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടത്. അപ്പോൾ എന്നെ കണ്ടപ്പോഴൊരു ഹൈക്ക് തന്നു. പിന്നെ എന്താ പറയുക, ഒരുപാട് സന്തോഷമായി. നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ ചിന്നി ചേച്ചി വന്നപ്പോൾ അത് കാണാൻ പോകാതിരിക്കുന്നത് ശരിയാണോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത്, കണ്ടത്. ഒരുപാട് സന്തോഷമായി.
നക്ഷത്ര. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ രാജാക്കാടിന്റെ സ്നേഹം ഒന്ന് അറിയിക്കാം.
നമ്മുടെ സ്നേഹം ഒന്ന് ലക്ഷ്മി അറിയിച്ചാലോ? അറിയിക്കാം. ലക്ഷ്മി നമസ്കാരം. ലക്ഷ്മിയുടെ സ്നേഹം അറിയിക്കാം. ലക്ഷ്മിയോടുള്ള സ്നേഹം അറിയിക്കാം. 3, 2, 1, make some noise! Once more! 3, 2, 1, make some noise! തീർച്ചയായിട്ടും welcome Lakshmi. വളരെ സന്തോഷം. നമുക്ക് വീണ്ടും കാണാൻ സാധിച്ചു. അത് നമ്മുടെ ഈ രാജാക്കാട് സുഗന്ധങ്ങൾ അടങ്ങുന്ന ഒരു നാട്ടിൽ തന്നെ നമ്മൾ കാണാൻ സാധിച്ചു. പാരഡൈസ്, തീർച്ചയായിട്ടും എല്ലാവരും ഒരു പാരഡൈസ് മൂഡിലാണ്. അപ്പം ലക്ഷ്മി, ഇവരെല്ലാവരും സ്പീച്ച് ചെയ്ത് കഴിഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ബാക്ക് ടു സ്റ്റേജ് കയറി കഴിഞ്ഞിട്ട് ഇറങ്ങിയ ശേഷം എന്താണ് പാരഡൈസ് എന്ന് അറിയാൻ പറ്റുള്ളൂ. വണ്ടർ അടിച്ചിരിക്കുകയാണ്. ഞാൻ കണ്ടു കേട്ടോ, ഞാൻ വരുന്നതിന് മുമ്പ് കയറി കണ്ടു, ഞാൻ വണ്ടർ അടിച്ചിരിക്കുകയാണ്. How do feel നമ്മുടെ രാജാക്കാടിലെ സ്നേഹമുള്ള എന്താണ് ആരാധകരെ കണ്ടപ്പോഴും സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കണ്ടപ്പോഴും എന്താ ഫീൽ ചെയ്യുന്നത്? കാര്യം തീർച്ചയായിട്ടും അപ്പൊ എപ്പോഴും ചില വേദികൾ ചെല്ലുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഓൾവേസ് എപ്പോഴും ഡ്രസ് കോഡിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇത്. ഓൾവേസ് കീപ് അതെന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അതിനകത്ത് എപ്പോഴും തുടർന്നുകൊണ്ട് പോവാണ് ആ ഒരു ഡ്രസ് കോഡ് എന്നുള്ളത് വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്ക് സംസാരിച്ചിട്ട് നമുക്ക് നാടകം മുറിക്കുന്നതിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ഇതേപോലെ തന്നെ ലൈറ്റ് ടാപ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഹെയർ കളേഴ്സിന്റെ അല്ലെങ്കിൽ ഹെയർ കട്ടിങ്സിന്റെ ഒരു സെക്ഷനും ഇനാഗ്രേഷനും ഉണ്ട്. ഇതെല്ലാം മൂന്ന് പേരും കൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ വളരെ സന്തോഷം. എന്റെ സംസാരം കേൾക്കാനല്ല നിൽക്കുന്നവര്. അപ്പൊ ഒന്നുകൂടെ ഉഷാറായിട്ട് ലക്ഷ്മിയെ കൈയടി പറഞ്ഞേ. Come on! ശരി, അത് വേണം. പക്ഷേ 3, 2, 1. Thank you.
Thank you, Anish. Thank you so much for that wonderful welcoming. നമസ്കാരം രാജാക്കാട്, സുഖാണോ? ഇന്ന് ശരിക്കും പെരുന്നാളായിട്ട് തന്നെ ഇത്രയധികം പേരല്ലേ? നല്ലൊരു ബിരിയാണി, ഒരു ധം ബിരിയാണിയൊക്കെ കഴിച്ച് ഒരു സുലൈമാനിയൊക്കെ കുടിച്ച് കൂർക്കം വലിച്ച് ഉറങ്ങുന്ന സമയമാണത്. പക്ഷേ നമ്മുടെ പാരഡൈസ് ഫാമിലി സലൂണിന്റെ ഒരു ക്ഷണം സ്വീകരിച്ച ഇനോഗ്രേഷൻ ഈ ഒരു ഡേ നിങ്ങൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ ഇരട്ടി ക്രൗഡ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട് അല്ലേ? നമ്മൾ റോഡ് ബ്ലോക്ക് ഒക്കെ ഉണ്ടാന്ന് വിചാരിച്ചിട്ട്. ഒരുപാട് സന്തോഷം. ചിരിക്കുന്ന ഒരുപാട് മുഖങ്ങളെ കാണാറുണ്ട്. അപ്പൊ ഇപ്പൊ ദാ നേരിട്ട് രാജാക്കാട് വന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ആൻഡ് നമ്മുടെ പാരഡൈസ് ഫാമിലി സലൂണിനെ പറ്റി പറയുമ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ മേക്കപ്പ് ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ നിന്ന്. കാരണം ഷേർളി ചേച്ചി എന്തായാലും കാണും, അതുപോലെ തന്നെ ഷിൻസ്ഡേയും എന്തായാലും കാണും. ഞാൻ കേട്ട കാര്യവും ഞാൻ അറിഞ്ഞ കാര്യവും ഇവിടെ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് പരിചയമുള്ള നാട്ടിൽ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സിന്റെ അടുത്ത് റെഫറൻസ് എടുത്തിട്ടാണ് വരിക. അപ്പൊ ഞാൻ അറിഞ്ഞപ്പോ അടിമാലിയിലെ ഏറ്റവും വലിയ പുലിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
തീർച്ചയായിട്ടും.
മാത്രമല്ല ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ലൈക്ക് ഷേർളി ചേച്ചിയുടെ കയ്യിലൂടെ എങ്ങനെ മേക്കപ്പ് ചെയ്യണം അല്ലെങ്കിൽ ബ്രഷ് പിടിക്കണം എന്നൊക്കെ പഠിച്ച് ഒരുപാട് പേര് എനിക്കറിയുന്ന പല സലൂൺസിലും ഉണ്ട്. അപ്പോൾ അത് തന്നെ ഒരുപാട് സന്തോഷം. ആൻഡ് ആനന്ദ് ഭൈരവ് ബാക്കിൽ നിൽക്കുന്നുണ്ട്. സ്പെഷ്യൽ thank you. അദ്ദേഹമാണ് കോർഡിനേറ്റ് ചെയ്ത് എന്നെ ഇവിടെ എത്തിച്ചത്. After that എന്റർടൈനേഴ്സ് ഭയങ്കര ഫാൻസ് ആണല്ലോ, എന്നെക്കാൾ കൂടുതൽ കൈയടി കിട്ടി.
എനിക്ക് തോന്നുന്നു കയ്യടി ഇവിടെക്കാളും അവിടെ കൂടുതൽ കിട്ടി തോന്നുന്നു ആനന്ദേട്ടനല്ലേ?
അതെ, എനിക്ക് ചെറുതായിട്ട് ഈഗോ അടിച്ചു, but no problem, simply amazing കേട്ടോ.
തീർച്ചയായിട്ടും
ഭയങ്കര രസമായിട്ടാണ് കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്ത് കംപ്ലീറ്റ് അവരുടെ ആഡ് ഏജൻസി എല്ലാം നമ്മൾ ത്രൂ ആണ് അല്ലേ പോണേ, ആഫ്റ്റർ that through ആണ് പോണേ. ആൻഡ് ശരിക്കും രാജാക്കാടിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇപ്പം നിങ്ങളുടെ ഒരു പ്രീമിയം ആയിട്ടുള്ള ഫെസിലിറ്റീസ് എല്ലാം ഏറ്റെടുക്കണം അല്ലെങ്കിൽ ഏറ്റുവാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊച്ചിയിലേക്കായിരിക്കും ബ്യൂട്ടി സർവീസസിനൊക്കെ ഏറ്റവും അധികം ആൾക്കാർ പോകുന്നുണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും
പക്ഷേ ഇനി മുതൽ അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമില്ല. ബ്രൈഡൽ ആണെങ്കിലും ബാക്കിയുള്ള ഫെസിലിറ്റീസ് ആണെങ്കിലും ഈവൻ ലേസർ വരെ, ഇന്നത്തെ കാലത്ത് ലേസർ എന്ന് പറയുമ്പം ചേട്ടന്മാരെ സംബന്ധിച്ചിടത്തോളം മീശയും താടി അത് മാൻഡേറ്ററി ആണ്, മസ്റ്റ് ആയിട്ട് വേണം. പക്ഷേ ഞങ്ങൾ പെൺകുട്ടികൾക്ക് ഈ ഹോർമോണൽ ചേഞ്ചസിന്റെ ആണോ ബർഗറും പിസയും കഴിക്കുന്നോണ്ടാണോ എന്നറിയില്ല, അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മീശകളൊക്കെ ഉണ്ട്, ശരിയല്ലേ? ഇതാ അവിടെ കുറെ ചേച്ചിമാർ ഇങ്ങനെ തലാട്ടിക്കൊണ്ടിരിക്കുക. അതിനൊക്കെ ഉള്ളൊരു ഫെസിലിറ്റി ഇനി കൊച്ചിയിലേക്കോ ട്രിവാൻഡ്രത്തേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ പാരഡൈസ് ഫാമിലി സലൂൺ ഫാമിലി ആയിട്ട് വരാം. ലേസർ ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ അത് ചെയ്യാം, ബ്യൂട്ടി ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ അതും ഏറ്റവും പ്രീമിയം ക്വാളിറ്റി, പക്ഷെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. Thank you so much ചേച്ചി, and thank you so much എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ. ഒരുപാട് ചിരിക്കുന്ന മുഖങ്ങൾ കാണാൻ പറ്റി. ഒരു വാക്ക് തരാം, പോകുന്നതിന് മുമ്പ് എല്ലാവരുടെ കൂടെ ഫോട്ടോ എടുത്ത് സെൽഫി എടുത്തിട്ടേ ഞാൻ പോകുള്ളൂ കേട്ടോ. കാരണം നിങ്ങൾ ഇത്ര നേരം എന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു റെസ്പെക്ട് ഞാൻ തിരിച്ച് കാണിക്കണ്ടേ? എല്ലാവരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടേ പോകുള്ളൂ.
ഞങ്ങൾക്ക് അത് പോരാ, എന്തെങ്കിലും പാട്ടോ ഡാൻസോ വേണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം രാജാക്കാടുള്ളവർക്ക്.
ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു അമ്പമ്പ സ്ഥാനം കളിച്ചാലോ?
തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ടും ഉണ്ടാവും.
അടിച്ചിട്ട് പോവാം.
അപ്പൊ അത് മാത്രമല്ല ലക്ഷ്മി, 38 വർഷത്തെ പാരമ്പര്യം എന്നൊരു ചെറിയ കാര്യമല്ല. എത്ര എത്ര ആൾക്കാരാണ് അബ്രോഡിലും നമ്മുടെ നാട്ടിലൊക്കെ ആയിട്ട് പല സ്ഥാപനങ്ങൾ തുടങ്ങി, അതായത് മാഡത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ ആൾക്കാരൊക്കെ ഇപ്പൊ എന്ന നിലയിൽ തന്നെയാണ്. അത് അങ്ങനെ തന്നെ പോട്ടെ, ഓൾവേസ് അങ്ങനെ തന്നെ പോട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു ചടങ്ങിലേക്ക് മൂവ് ഓൺ ചെയ്യാം. റിബൺ കട്ടി തന്നെ നമുക്കത് ചടങ്ങിലേക്ക് തന്നെ പോകാം.
അപ്പോ നിങ്ങൾ എല്ലാവരും കുറച്ചു നേരം കൂടെ നിൽക്കണം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ എല്ലാവരുടെ കൂടെ ഫോട്ടോ എടുക്കാനും ഔപചാരികമായിട്ട് ഉദ്ഘാടനം കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ നമ്മുടെ പാരഡൈസ് ഫാമിലി സലൂണിന്റെ ഗ്രാൻഡ് ഇനോഗ്രേഷൻ ഒന്ന് ഓടിപ്പോയിട്ട് ആ നാട് മുറിച്ചിട്ട് ഓടി വരാം കേട്ടോ നിങ്ങളെ കാണാനായിട്ട്. ഓക്കെ അല്ലേ? അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ വേണം. സോ നമുക്കിനി ഇനോഗ്രേഷനിലേക്ക് കിടക്കാം.
അപ്പോൾ എല്ലാവരും ഇനോഗ്രേഷന് വേണ്ടിയിട്ട് മേളിലേക്ക് കയറിപ്പോയി. ഞാൻ പോയില്ല കേട്ടോ, വേറെ ഒന്നുമല്ല, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ താഴെ നിന്നിട്ട് പാട്ടൊക്കെ കേട്ട് അടിച്ചു പൊളിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറേ പിള്ളേരെയൊക്കെ സ്റ്റേജിലേക്ക് വിളിച്ച് അവർ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരുപാട് രാത്രിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 5:30 5:45 ആയിട്ടുണ്ട് കേട്ടോ. എനിക്കപ്പോൾ 5:45-നാണ് ബസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ കുറേ നേരം നിൽക്കണമല്ലോ, എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ കുറേ നേരം നിന്നു. അപ്പോൾ അവർ എന്തായാലും ഇറങ്ങി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മുടെ ലിജിമോളെയൊക്കെ അറിയുന്ന ഒരു ചേച്ചീനെ കണ്ടു. അങ്ങനെ ആ ചേച്ചിയോട് സംസാരിച്ചു. പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സിനെ കണ്ടു കേട്ടോ. അതേ നിൽക്കുന്നതൊക്കെ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് കുറേ നേരം സംസാരിച്ചു. അപ്പോഴാണ് മേളിൽ അച്ഛൻ പ്രാർത്ഥിക്കുന്നത് കേട്ടത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം കുറേ പേര് ആൾക്കാരെയൊക്കെ വിളിച്ച് അവർ ഡാൻസൊക്കെ കളിച്ച് എന്തായാലും സെറ്റപ്പ് ആയിരുന്നു. അപ്പോൾ കുറേ നേരം നിന്ന ശേഷം ഇന്നെങ്കിലും ലക്ഷ്മി ചേച്ചിയൊക്കെ ഇറങ്ങി വരാൻ ചാൻസ് ഇല്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ പേരും കൂടെ മേളിലേക്ക് കയറിപ്പോയി. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇങ്ങനെ വാതിക്കൽ എല്ലാവരും ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി നിന്നാൽ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അടിപൊളി സലൂണാണ് കേട്ടോ. ഒരു ദിവസം എന്തായാലും വന്ന് നമുക്ക് അകത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് ഭയങ്കര തിരക്കായിട്ട് നമ്മളെ ഉള്ളിലൊന്നും കയറി വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നേരത്തെ അവരെ പുറകെ പോകണമായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഓരോരുത്തരെ കുറച്ച് കുറച്ച് പേരായിട്ട് കയറ്റി കയറ്റി വിടുകയാണ്. അപ്പോൾ ഞാൻ ഈ എൻ്റെ കൂടെ വന്ന കുറേ ചേച്ചിമാർ അവർ ഗ്യാങ്ങായിട്ട് വന്നുകൊണ്ട് അവരെ കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വാതൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ ലക്ഷ്മി ചേച്ചി എന്നെ കണ്ടിട്ട് ഞാൻ മറന്നിട്ടില്ല കേട്ടോ, ഞാൻ നിൽക്ക് നിൽക്കുന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഭയങ്കര സന്തോഷമായി കേട്ടോ എനിക്ക് എന്നെ മനസ്സിലായി. എന്നിട്ട് പിന്നെ അവരോട് പറഞ്ഞ് എന്നെ അകത്തേക്ക് വിളിക്കുകയൊക്കെ ചെയ്തു.
ഫോട്ടോ എടുക്കണോ?
ഫോട്ടോസൊക്കെ എടുത്ത് ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ വണ്ടി നോക്കി നിന്നപ്പോഴത്തേക്ക് 6 മണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സണ്ണിച്ചേട്ടനെ കണ്ടത്. സണ്ണിച്ചേട്ടൻ്റെ കൂടെ ഞാൻ പോകുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലെത്തി. ഇതേ നമ്മുടെ എലിക്കുട്ടിയമ്മ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ദിവസമാണ്. പോകണ്ടെന്ന് വിചാരിച്ചാലും ഞാൻ പോയി. കാരണം നമ്മുടെ ചിന്നി ചേച്ചിനെ, ലക്ഷ്മി ചേച്ചിനെ കാണണമല്ലോ. അതുകൊണ്ട് പോയി ഞാൻ കുറേ നേരം കുറേ നേരമല്ല, എന്നാലും എന്നെ ആളുകളുടെ ഇടയ്ക്ക് നിന്നൊക്കെ വിളിച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒരുപാട് സന്തോഷമായി. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ എൻ്റെ വോയിസ് കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ തന്നെ. പക്ഷേ എന്താണെന്നറിയില്ല, വോയിസ് ഒന്നും കയറി വന്നില്ല. അല്ല, ഞാൻ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴത്തേക്കും ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് പിന്നെയും കൊടുക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മുടെ വീഡിയോ മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി യാത്രയില്ല. Okay, bye.